കുതിർന്നു ഞാൻ പാടവേ, ഈ കൽബ് പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ. ജന്മം തന്ന നാഥ ജീവൻ തന്ന താജ, ജന്മം തന്ന നാഥ ജീവൻ തന്ന താജ, കരയാൻ വിധിച്ചവനോ ഞാനീ ദുനിയാവിൽ, കനലായി തീർത്തവനോ യാ റഹ്മാൻ അല്ലാ, അല്ലാ അല്ലാ യാ അല്ലാ. ഈ കണ്ണു നനഞ്ഞു കുതിർന്നു ഞാൻ പാടവേ, ഈ കൽബ് പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ. കടലിനക്കരെ പോണോരെ കാണാമത്തിക്ക് പോണോരെ, കടലിനക്കരെ പോണോരെ കാണാമത്തിക്ക് പോണോരെ, പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും തോണി നിറയെ, പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും.
ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനെന്നുള്ളത് വെള്ളയിൽ ഹാർബർ കേട്ടോ. ഇവിടെ മത്തിപ്പണിയുണ്ട്, മത്തിപ്പണി, എടമത്തി. തോണി വരുന്ന കണ്ടോ? കാണിച്ചു തരാം. തോണികൾ വരുന്ന കണ്ടില്ലേ? ഇതാണ് ആ വരുന്ന വരുത്ത് കണ്ടോ? ഫുള്ള് മത്തിയായിരിക്കും വിചാരിക്കുന്നു. മത്തി വരുന്ന വിരുത്ത് കണ്ടോ? അപ്പം മത്തിപ്പണിയാ. നല്ല മത്തി വന്നിക്ക്, നല്ല മത്തി.
എന്താ തീരുന്നേ?
മത്തി, മാലും മത്തി, മാലും മത്തി, തോണി മത്തി. മുസ്തക്ക, മുസ്തക്ക ഉണ്ട് കേട്ടോ. മുസ്തക്ക ഇവിടെ വന്നാൽ മുസ്തക്കന്റെ ഒരു പാട്ട് ഫ്രീയാ.
എത്തിക്ക. തവ മൃദുസ്മേര സിന്ദൂരം ഉഷത്കാല സന്ധ്യാരാഗം സപ്തസാഗരോപമം യോഗവൈഭവം. തവ മൃദുസ്മേര സിന്ദൂരം ഉഷത്കാല സന്ധ്യാരാഗം സപ്തസാഗരോപമം യോഗവൈഭവം. നിത്യസുന്ദരി വശ്യമോഹിനി വായോധാരമീ പദചലനം ആനന്ദം ധനാനന്ദം താനം തപനം ഗാനം ഗമനം താനം തപനം ഗാനം യമനം ജ്ഞാനം യമനം മുകുളുതമീ മൗനം.
സമയമിതാ പൂർവസായാഹ്നം, അമൃതം ശിവമയ സംഗീതം, ഹരിപദമനാഭിസോപാനം, അനഘ സുകൃതമീശ്വര ഹൃദയം. എന്നന്തരാത്മാവിൽ നിന്നാത്മസല്ലാപം ഈ ജന്മം സമ്പൂർണം ദേവി. സമയമിതാ പൂർവസായാഹ്നം, സമയം സംഗീതം, ഹരിപദമനാഭിസോപാനം, അനഘ സുകൃതമീശ്വര ഹൃദയം.
അപ്പോൾ മുസ്തക്കാൻ്റെ പാട്ട് കേട്ടോ. മുസ്തക്കാൻ്റെ അടുത്ത് വന്നാൽ നല്ല പാട്ട്, അടിപൊളി പാട്ട് കാണാം. നല്ല മത്തിയാണ്, ഫുള്ള് ഫുള്ള് മത്തിയാണ്. അൻവറുണ്ട്.
മത്തി തരണ്ട.
അപ്പോൾ എടമത്തി വന്നിട്ടുണ്ട്, എടമത്തി വന്നിട്ടുണ്ട്, എടമത്തി. നല്ല എടമത്തി, നല്ല എടമത്തി, എടമത്തി, എടമത്തി. എന്താ സാധനം? നല്ല മത്തി ഇതാ, ചേച്ചിമാരൊക്കെ കൊണ്ടുവന്നിട്ടോ മത്തി ഇതാ. നല്ല മത്തിയാണ്, അടിപൊളി. നോക്കൂ. ഹലോ, ഹായ് പോട്. ചാലു കേട്ടോ, നമ്മളെ ബ്ലോഗറാണ്, നമ്മളെ യൂട്യൂബറാട്ടോ, നമ്മളെ ഗുരു, ഗുരു. എന്താണ്? വെള്ളയിൽ ഹാർബറിൽ. എൻ്റെ ID ചാനലിൻ്റെ പേരെന്നാ?
എൻ്റെ പേര് ട്രിപ്പി സാംസ്.
ട്രിപ്പി സാംസ് കേട്ടോ.
എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്താ?
നമ്മൾ Sidheeque Clt-ന്റെ വീഡിയോ എല്ലാവരും കാണണം. നല്ല അടിപൊളി വീഡിയോസാണ്. വെള്ളയിൽ ഹാർബർ, പുതിയാപ്പ് ഹാർബറെല്ലാം കവർ ചെയ്തിട്ടാണ് കഴിക്കുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
Okay, okay, thank you, thank you.
ഇളവെയിൽ തഴുകിയിരുന്ന മുകുളമിതൾ നീട്ടി, ഇതളുകളിൽ നിറകതിര് തൊടുകുറികൾ ചാർത്തി. ഇളവെയിൽ തഴുകിയിരുന്ന മുകുളമിതൾ നീട്ടി, ഇതളുകളിൽ നിറകതിര് തൊടുകുറികൾ ചാർത്തി. ചന്ദനമണിപ്പടിയിലുണ്ണി മലരാടി, ചഞ്ചലിത പാദമിരു ചാരുതകൾ പോലെ. ചന്ദനമണിപ്പടിയിലുണ്ണി മലരാടി, ചഞ്ചലിത പാദമിരു ചാരുതകൾ പോലെ. താനേ ചിരിക്കും താരങ്ങൾ പോലെ, വിണ്ണിന്റെ മാറിൽ മാന്തളിര് ചൂടി. ചാരുമൃദു ശോഭകളെ ഭൂമി വരവേൽക്കയായി പൂവായി വിരിഞ്ഞു, പൂന്തേൻ കിനിഞ്ഞു.
പൂവായി വിരിഞ്ഞു പൂന്തേൻ കിനിഞ്ഞു പൂച്ചൊല്ലു തേൻ ചൊല്ലുതിർന്നു. ആ കയ്യിലോ അമ്മാനയാട്ടം, ഈ കയ്യിലോ പാൽക്കാവടി, കാലം പകർന്നു തുടിതാളം. പൂവായി വിരിഞ്ഞു പൂന്തേൻ കിനിഞ്ഞു പൂച്ചൊല്ലു തേൻ ചൊല്ലുതിർന്നു.
തോണി കരയെ കയറ്റാട്ടോ കുറച്ച് ആൾക്കാർ. പൈപ്പ് അടിയിൽ പൈപ്പ് വെച്ചിട്ട് ഉരുട്ടി കയറ്റാണ്.
സാറേ, ഇതിപ്പം കൊണ്ട് തരാം, മറ്റേ കൈമുണ്ടാവും.
വരുന്നുണ്ട് കേട്ടോ, മത്തി വരുന്നുണ്ട്, മത്തി വരുന്നുണ്ട്. ഫസലുത്തോണി കേട്ടോ, കേരിയർ വെള്ളമാണ് ഫസലുത്തോണി, കേരിയർ വെള്ളം, നല്ല മത്തിയ. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ ഫോളോ ചെയ്ത് കൂടെ കുടിക്കുക. നല്ല നല്ല വീഡിയോ വരും, എല്ലാതരം വീഡിയോ ഉണ്ട്. അതുപോലെ അധികം വീഡിയോ മത്സ്യ മേഖല ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ അധികം വീഡിയോ വരും കേട്ടോ. എൻ്റെ തൊഴിലാണ് മത്സ്യമേഖല, അതുകൊണ്ടാണ് ഞാൻ ജോലിക്ക് വരുന്നതിൻ്റെ ഇടയിലാണ് എൻ്റെ ഈ വീഡിയോ ഒക്കെ ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പം ഇങ്ങോട്ട് വരുന്നുണ്ട്, ബേക്കടിച്ച് ബേക്കടിച്ച് വരാണ്. ഫസലത്തോണി നിറയെ മീനാണ്, വലിയ മത്തിയാണ്, എടമത്തി, എടമത്തിയാണ്. വലുത് വലുത് എടമത്തി, എടമത്തി. മത്തിയാട്ടോ. തോണി ഇങ്ങനെ കൗണ്ടുള്ള മത്തിയാണ്, കൗണ്ടുള്ള മത്തിയാണ്. കൗണ്ടുള്ള മത്തിയാണ്, കൗണ്ടുള്ള മത്തിയാണ്.
ഒരു വെള്ളം ചൊറിയും അരപ്പാറ മീനാണല്ലോ.
അപ്പം പുതിയ വീഡിയോ കാണാം കേട്ടോ. പുതിയ വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.